Hi hello welcome back Home Book by Sree Siva. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക മറക്കണ്ട. ഇന്ന് നമ്മൾ തിരക്ക് പിടിച്ചൊരു സൺഡേയുടെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ഇതെന്താ സംഗതി എന്നല്ലേ, നമ്മുടെ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം നമ്മളെ സ്ഥാനാർത്ഥി ജയിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു മധുര വിതരണമാണത്. പായസം വിതരണം ചെയ്യുന്നുണ്ട്. നമ്മളൊരു അഞ്ഞൂറ് പേർക്ക് അല്ലെങ്കിൽ അറുന്നൂറ് പേർക്കുള്ള പായസം ഉണ്ടാക്കാനുള്ളൊരു ഉദ്യമത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പോവില്ല എന്ന് വിചാരിച്ചാൽ, കാരണം എനിക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം വേറെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ ഞാൻ രാവിലെ നേരത്തെ ആമീനൊക്കെ വീട്ടിൽ സെറ്റാക്കിയതിന് ശേഷം നേരെ നമ്മുടെ പായസം ഉണ്ടാക്കുന്നിടത്തേക്ക് വന്നു കേട്ടോ. ഇത് നമ്മുടെ ഷഫ്ന സിൻസാർ സിൻസാർക്കാരുടെ വീട്ടിലാണ് പായസം വെക്കണത്. അരിപ്പായസമാണ് കേട്ടോ വെച്ച്. ഇന്നലെ രാത്രിയാണ് ഷഫ്ന എൻ്റെ അടുത്ത് വിളിച്ച് ലിസ്റ്റൊക്കെ ചോദിക്കണത്. കാരണം ഏട്ടൻ്റെ അച്ഛനാണ് എത്ര വേണം എന്തൊക്കെയാണെന്നുള്ള ലിസ്റ്റൊക്കെ തന്നത്. അപ്പോൾ എല്ലാവരും കൂടി വെക്കാന്നുള്ള പ്ലാനായിരുന്നു. ഞാൻ വരില്ല എന്നൊക്കെ തന്നെയായിരുന്നു പറഞ്ഞത്. പക്ഷേ രാവിലെ തോന്നി ഒന്ന് പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് തോന്നിയിട്ട് ഞാനങ്ങനെ പോയതാ. അമ്മയും ആമിയും ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവരങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞത്. അപ്പോൾ രാവിലെ ഏട്ടൻ രോലേട്ടൻ്റെ വീട്ടിലേക്ക് പോ പോകുമ്പോൾ ഞാൻ എന്നവിടെ എന്നവിടെ ഇറക്കി, നല്ല ഏട്ടനവിടെ ഇറങ്ങിയിട്ട് വണ്ടി എൻ്റെ അടുത്ത് തന്നു. പിന്നെ ഞാനിങ്ങോട്ട് പോന്നു. അപ്പോൾ ആ എല്ലാവരും ഉണ്ട്, ഷഫ്നുണ്ട്, രേഷ്മ ചേച്ചിയുണ്ട്, ആദുണ്ട്, കുറേ താ താത്തമാരുടെ ഓരോരുത്തരും പേര് ഞാനെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഉണ്ട്. ഇങ്ങനെ കൂടുമ്പോൾ ഭയങ്കര രസമായിട്ടോ എല്ലാവരും. കുറേ ചിരി കളിയും വർത്തമാനങ്ങളൊക്കെ ആയിട്ട് പായസം ഉണ്ടാക്കുന്നതോ ആ അടുപ്പിൻ്റെ ചൂടോ ഒന്നും അറിയാ അറിയാത്ത രീതിയിൽ അങ്ങനെ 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 പോയിക്കോളും. കുറേ നേരം വർത്തമാനം പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പാരവെച്ചും കളിയാക്കിയൊക്കെ ഞങ്ങളുടെ സമയം അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞു കേട്ടോ. നമ്മൾ അരി വേറെ വേവിക്കാൻ വേണ്ടി വെച്ചു. പാല് കുറേ നേരമായിട്ട് ഇളക്കുക, ഓരോരുത്തർ ഓരോരുത്തർ മാറി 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 ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലങ്ങോട്ട് തിളച്ചിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്, കാറ്റടിക്കുന്നുണ്ട് നല്ലോണം. തീ ശരിക്കും അങ്ങോട്ട് കിട്ടാത്ത ഒരു ഒരു പോലെ. പിന്നെ അരി കുറച്ചൊന്ന് വെന്തതിന് ശേഷം അങ്ങോട്ട് ഇട്ടില്ലെങ്കിൽ പാലിൻ്റെ കൂടെ കിടന്ന് പിന്നെ വേവാൻ ഭയങ്കരമായിട്ട് താമസിക്കും. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഓരോരുത്തർ ഇതേ കണ്ണിൽ പുകയൊക്കെ അടിച്ച് കൈമാറി കൈമാറി ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരാളെന്നെ ഇളക്കി ഏൽപ്പിച്ചാൽ നടക്കില്ല, കാരണം അത്രയ്ക്കും പുക കണ്ണിലടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും മാറി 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 അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളെ പായസം ഏകദേശം നമ്മൾ അരി അങ്ങോട്ട് ഇട്ടിട്ട് ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ അരി പാലിലേക്ക് ചേർത്ത് പാല് തിളച്ച് വന്നപ്പം പിന്നെ ആവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് കുറച്ച് പഞ്ചസാര ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കണേ. അഞ്ഞൂറാൾക്ക് ഇരുപത്തിമൂന്ന് കിലോ പഞ്ചസാരയും കണ്ട പറഞ്ഞു. പക്ഷെ അത് മുഴുവൻ നമ്മൾ ചേർത്തില്ല, കാരണം നല്ലോണം മധുരം അങ്ങോട്ട് കുത്തണ്ട, ഒരു പാകത്തിനുള്ള മധുരം മതി എന്നുള്ളൊരു തീരുമാനമായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് മധുരം ചേർത്ത് പാകമാക്കിയിട്ടാണ് ഇട്ടത്. മുഴുവൻ പഞ്ചസാരയും ചേർത്തില്ല. പിന്നെ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഇപ്പോൾ ഓവറാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഏകദേശം നമ്മുടെ പായസം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അങ്ങോട്ട് വിതറാം, വാരി വിതറാം, മിൽക്ക് മെയ്ഡ് ഒഴിക്കാം. അപ്പോൾ പായസം ഏകദേശം റെഡിയായി. പിന്നെ ഇവിടെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച അജ്മലും എല്ലാവരും വരുന്നൊക്കെ ഉണ്ട്. പക്ഷേ അതുവരെ എനിക്ക് വെയിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടില്ല കേട്ടോ. ഞാൻ പായസം ഇറക്കി വെച്ച് ഒരു ഗ്ലാസ് പായസം കുടിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി. എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട് എന്നുള്ളത് ഞാൻ കുറിച്ച് അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഇത് പായസം റെഡി ആവുന്ന വരെ ഞാൻ അവിടെ നിന്നുള്ളൂ. പിന്നെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ ആമിയും അമ്മയും കൂടെ പോയിട്ടുണ്ട്. ശിവ അവിടെ ഉണ്ടായിരുന്നില്ല, ശിവ തറവാട്ടായിരുന്നു. ശിവാനിയും അമ്മയും കൂടെ അവിടെ നിന്നും പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞതാണ്. അങ്ങനെ പായസം കുടിച്ച് ഞാൻ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞു ഞാനിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് നേരെ ഭജനമഠത്തിലേക്കാണ്. ഇവിടെ ഭജനമഠം രജത ജൂബിലി ഹാളിൻ്റെ ഇനാഗുറേഷനാണ്. അപ്പം ഞാൻ വന്ന് കയറിയപ്പോൾ തന്നെ ആമി വേഗം എൻ്റെ മേലേക്ക് ചാടി കയറിട്ടോ. ആമി എന്നെ വെയിറ്റ് ആയിട്ടിരിക്കുകയായിരുന്നു. വന്ന പാടേ മേൽ കയറി. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എത്തിയപ്പോഴേക്ക് പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാനാട്ടോ നേരെ പോയത്. പ്രാക്ടീസ് ചെയ്യാൻ പോയപ്പോഴാണ് ആ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പ്രാക്ടീസൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഏകദേശം ലഞ്ച് ടൈമായി. നേരെ അവിടെ ചോറും കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് പിന്നെ ഞാനൊന്ന് കരുതി നമ്മുടെ ഹാളിൻ്റെ ഉദ്ഘാടനം പറഞ്ഞിട്ട് അതൊന്ന് കാണിക്കണ്ടേ. ഇതാണ് ഹാ ഹാളിൻ്റെ സ്റ്റേജ് വരുന്നത് കേട്ടോ. പിന്നെ ദേ ഇത് വലിയൊരു ഹാളാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ്, വലിയൊരു ഹാളാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അന്ന് ആളെ കൊണ്ടിട്ടില്ല, പുറത്തിരിക്കേണ്ടായിരുന്നു ഒരുപാട് പേര്. അമ്മയ്ക്കും ഒക്കെ ചെന്നപ്പോഴേക്ക് സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമുക്കുള്ള പ്രോഗ്രാം നടക്കുന്നത്. ഞങ്ങൾ പിന്നെ വൈകിട്ട് അഞ്ചരക്കാണ് കയറുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ശിവയുടെ അടുത്ത് ക്യാമറ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട് പ്രോഗ്രാമിൻ്റെ ഒക്കെ വീഡിയോ എടുത്തോളാൻ പറഞ്ഞിട്ട്. കുറേയൊക്കെ മിസ്സായി, കുറച്ചൊക്കെ അതുവരെ ഫോൺ എൻ്റെ കയ്യിലായിരുന്നു. ഞങ്ങളുടേത് തുടങ്ങുന്നതിൻ്റെ തൊട്ടുമ്പോഴാണ് ഫോൺ ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുഞ്ഞു മക്കളുടെ ഡാൻസാണ്. അന്ന് ടോട്ടൽ പത്ത് പ്രോഗ്രാമാണ്, നമ്മളുടെ ഒമ്പതാമത്തെ ആയിരുന്നു. പക്ഷേ അതിനിടെ നമ്മൾ റെഡി ആയിട്ട് വന്നോട് ഞങ്ങൾ സ്റ്റേജിൽ കയറി. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഞങ്ങൾ ഓൾറെഡി ഷോർട്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് പ്രോഗ്രാംസ് കണ്ടാലോ.
പരമേശ്വരി പുറം എരിത്തവൾ. ധണം കുതക്ക ധിക്കുതക്ക ധിങ്കിണ്ണ തോം ത ധി ത രി കി ട ജം ത രി ക രി ത ധ ന ധ ന ത ത രി ത ധ ന ത കി ട ത ക ത രി കി ട കി ട ധ ധ ത ധി ത രി കി ട ജം ത രി ക രി ത ധ ണ ധ ണ ത ക രി ത ധ ണ ത കിട്ട തക ധരി കിട്ട കിട്ട തക ത ധി തരി കിട്ട ജം തരി തരി ത ധ ണ ധ ണ ത തരി ത ധ ണ ത കിട തരി കിട കിട തക ധി തരി കിട്ട ജം തരി തരി ത ധ ണ ധ ണ ത തരി ത ധ ണ ത കിട തരി കിട കിട ധി തരി കിട്ട ജം ത ജം തക ധി തരി കിട്ട ജം തദം ത ധി തരി കിട്ട കിട തരി കിട തരി കിട തക ധി തരി കിട്ട കിട തരി കിട തരി കിട ത ധി തരി ത തക ധി തരി ത കിട്ട തക തരി కిట తుం కిడతక దరిగిడ తక దరిగిడ కిడతక దరిగిడ తుం త కిడతక దరిగిడ తుం తక దిక్కు కిడతక దరిగిడ తుం త తి తరి త తక ది తరి త కిట తక తరి కిట తుం.
ఇట్టి ముద్దులాడి బాలుడేలవాడేవాని పట్టి తెచ్చి బొట్టడింత బాలు పోయనే. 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 ఇట్టి ముద్దులాడి బాలుడేలవాడేవాని పట్టి తెచ్చి బొట్టడింత బాలు పోయనే.
ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ കണ്ടില്ലേ? അത് കഴിഞ്ഞ് ഈ ഒരു കൈക്കൊട്ടികളി കഴിഞ്ഞാൽ ഞങ്ങൾ പ്രോഗ്രാം കയറിട്ടോ. അത് കഴിഞ്ഞ് ഓട്ടം തുള്ളലാണ്. ഓട്ടം തുള്ളലിന് ശേഷം ബാക്കി കലാപരിപാടികൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് കംപ്ലീറ്റ് ചെയ്യാൻ ഞങ്ങൾ നിന്നില്ല. ഏഴ് മണിയൊക്കെ ആയിരുന്നു. ആമിക്ക് ഉറക്കവും ഭക്ഷണമൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയി. സൺഡേ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.